PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക, പൂവരണി എന്നീ ടൗണുകൾക്ക് സമീപം ഹൈവേയിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി 2400 square feet, 4 bedroom, 4 attached bathroom, porch, sit out, living area, dining hall, family living, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം, 9 സെന്റ് സ്ഥലം, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. 1,20,00,000 രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന്റെ മുൻവശത്തു കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് പടിഞ്ഞാറ് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വിശാലമായ മുറ്റത്തിന്റെ മുൻഭാഗം മൊത്തമായും ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മുറ്റത്ത് ഒരേ സമയം അഞ്ചോ ആറോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായുള്ള സ്ഥല സൗകര്യം കൊടുത്തിരിക്കുന്നു. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും super market, bank, petrol pump, auto stand എന്നിവിടങ്ങളിലേക്ക് 500 മീറ്ററും ഹോസ്പിറ്റൽ, വർക്ക്ഷോപ്പുകൾ, വാഹനങ്ങളുടെ water service centre, cold storage, bakery, Akshaya centre, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1.5 കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. വീടിന്റെ പിന്നിലായി കൃഷികൾ ചെയ്യുവാനും മറ്റ് ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. ഇവിടെ നിന്നും പള്ളിയിലേക്ക് 250 മീറ്ററും ക്ഷേത്രത്തിലേക്ക് 1 കിലോമീറ്ററിൽ താഴെയും മാത്രമാണ് ദൂരം. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. പോർച്ചിന് സമീപത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായുള്ള പവർ പ്ലഗും വാഹനം വാഷ് ചെയ്യുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഒന്നിലധികം ടാപ്പുകൾ വീടിന് ചുറ്റും നൽകിയിട്ടുമുണ്ട്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം അഞ്ചോ ആറോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയിലേക്കും ഡൈനിങ് ഹാളിലേക്കും കൂടുതൽ വെളിച്ചം ലഭിക്കുന്നതിനായി മനോഹരമായ ഒരു പർഗോളയും ഇവിടെ നൽകിയിട്ടുണ്ട്.
ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഡ്രോയിങ് ഏരിയയിൽ നിന്നും ഈ കാണുന്ന പാർട്ടീഷൻ കടന്ന് നേരെ എത്തുന്നത് മനോഹരമായ ഒരു പ്രയർ ഏരിയയിലേക്കാണ്. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഹാളിന്റെ സ്ഥാനം. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിലും പ്രെയർ ഏരിയയിലും ഫോൾ സീലിംഗ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും കാണാവുന്ന രീതിയിൽ TV stand set ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും അല്പം മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായി ഇവിടെ ഒരു സ്റ്റോറേജ് പ്ലേസ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. കിച്ചണിലും ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പുറത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. 2400 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും ബെഡ്റൂമും കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി 3 പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിട്ടുണ്ട്. ബെഡ്റൂമുകളിൽ ഫോൾ സീലിംഗ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും AC വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളിലും വാട്ടർ ഹീറ്റർ വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. കൂടാതെ ഹോട്ട് വാട്ടർ ലഭിക്കുന്നതിനായി ടാപ്പുകളും നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി നേരെ എത്തുന്നത് വിശാലമായ ഫാമിലി ലിവിംഗിലേക്കാണ്. സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായി ഇൻവെർട്ടർ വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിംഗിൽ ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഏരിയ നൽകിയിരിക്കുന്നു.
ഫാമിലി ലിവിങ്ങിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ എത്തുന്നത് ബാൽക്കണിയിലേക്കാണ്. ഇതിനോട് ചേർന്ന് മനോഹരമായ ഒരു ഓപ്പൺ ടെറസും ഒരുക്കിയിട്ടുണ്ട്. 9 സെന്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി 1 കോടി 20 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് 24 മണിക്കൂറും വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. വിളിക്കേണ്ട നമ്പറുകൾ 9847069306. അടുത്ത ഒരു നമ്പർ കൂടി 8330006789. 2400 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന്റെ താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളുമാണ് ഉള്ളത്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും AC വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ ബെഡ്റൂമുകളുടെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും ഒരുക്കിയിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം നൽകിയിട്ടുണ്ട്.